ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? പെട്ടെന്നൊരു കറി, അതാണ് ഉദ്ദേശം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല. ഞാൻ റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കടുക് പൊട്ടിക്കുക, പിന്നെ ഇത്തിരി നല്ല ജീരകം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ചതുര കഷ്ണങ്ങളാക്കിയിട്ട് ഉരുളക്കിഴങ്ങ് ഒരേ കട്ടിയിൽ എടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് പകുതി ഒന്ന് വേവാവട്ടെ. അതിന് ശേഷം നമ്മൾ ഇത്തിരി ഒരു പൊടി വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞിട്ട് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു സ്മെല്ല് വരുമല്ലോ, ആ സമയത്ത് ഒരു വലിയ ഉള്ളീൻ്റെ പകുതി അതൊന്ന് ചെറുതായി അരിഞ്ഞിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് നല്ലോണം ഒന്ന് വാടി കഴിഞ്ഞാൽ ഒരു 3/4 ടേബിൾ സ്പൂണ് പിന്നെ മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾ. എന്നിട്ട് ആ മഞ്ഞളും മുളകും അതിൻ്റെ മേലെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെണ്ടക്ക ഒരു 5-8 വെണ്ടക്ക എടുത്തിട്ടുണ്ടാവും ഞാൻ, നേരിയ വെണ്ടക്ക, അതൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത്, ഇത് ഏകദേശം പാകമായ, വേവ് പാകമായി. അതിന് ശേഷം ഇത് വേറെ പിന്നെ ഓപ്ഷനിലാണ്, ആവശ്യമില്ല. പിന്നെ നമ്മൾ കുട്ടികൾക്ക് വെണ്ടക്ക ഉരുളക്കിഴങ്ങെന്നെല്ലാം പറയുമ്പോൾ ഇഷ്ടമുണ്ടാവില്ല തിന്നാൻ. അപ്പോൾ ഒരു മുട്ട ഒന്നുകിൽ ചിക്കി പൊരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിത് നടുവിലൊരു വട്ടമാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ്. പിന്നെ അതൊന്ന് സ്പാച്ചില കൊണ്ടൊന്ന് പിന്നെ ചിക്കി കൊടുത്താൽ മതി. ഒന്ന് ഉറച്ച് കഴിഞ്ഞാൽ സ്പാച്ചില കൊണ്ടൊന്ന് ചിക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. ഒരു ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത്ര മതി. ഇത് എല്ലാം കൂടി നല്ലോണം വഴങ്ങി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ടതില്ല. നമ്മൾ മൂടി വെച്ച് മൂടി വെച്ച് ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും, അത് നമ്മൾ തീ ഓഫാക്കിയിട്ട് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഏറ്റവും ലാസ്റ്റ് ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിത് ചപ്പാത്തിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. കുട്ടികൾക്ക് സ്കൂളിലും കൊണ്ടുപോകാം. അതിനിപ്പോൾ ദോശക്കായാലും ചപ്പാത്തി ആയാലും എന്തായാലും കുഴപ്പമില്ല. ചോറിനായാലും അത്യാവശ്യം ഇത് മതി കറിയായിട്ട്. പിന്നെ ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്. ചപ്പാത്തിയിൽ നമ്മൾ പൊടി കുഴക്കുന്ന സമയത്ത് ഒത്തിരി ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുത്താൽ, ചൂടാക്കി ഒഴിച്ച് കൊടുത്താൽ ചപ്പാത്തി നല്ല സോഫ്റ്റായിരിക്കും. പിന്നെ നമ്മളിതിൽ ചപ്പാത്തി തന്നെ പിന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് കുട്ടികൾക്ക് ടിപ്പിയിൽ വെച്ച് കൊടുത്താൽ മതി. എൻ്റെ മോന് ഇഷ്ടമായി. ഞാൻ വിചാരിച്ചു ഒച്ചപ്പാടാക്കും കച്ചറയാക്കും എന്ന് വിചാരിച്ചതേനു. അന്നേരം എന്നോട് പറഞ്ഞ് എനിക്കിത് നാളെ ഇത് തന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞു.
Bye, thank you. അടുത്ത വീഡിയോ കാണാം.
അപ്പോൾ എനിക്ക് സമാധാനമായി. അടിപൊളിയാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കുക.